ഇങ്ങനെയൊക്കെ ചെയ്ത പാട്ടുകൾ എന്നും നമ്മൾ ഓർക്കുന്ന നമ്മൾ മാസ്റ്റർ പീസായിട്ട് നിലനിൽക്കുന്നു. മറ്റ് ഇടക്കാലത്തുണ്ടായ ഇത്തരം പാട്ടുകൾ നമ്മളെന്നും വിസ്മരിക്കപ്പെടുകയും ചെയ്യുന്നു. വീണ്ടും ഒരു ഇങ്ങനത്തെ ഒരു കാലം തിരിച്ചു വരും. നമ്മളിതുപോലെ ഒരു ഒന്നിച്ചിരുന്ന് എല്ലാവരും കൂടി ഒരു പാട്ടിനെ പറ്റി ചിന്തിച്ചു, അല്ലെങ്കിൽ ഒരു സബ്ജക്റ്റിനെ പറ്റി ചിന്തിച്ചു, അതിനകത്ത് വരുന്ന പാട്ട് എങ്ങനെ ആയിരിക്കണം എന്നുള്ളതിനെ പറ്റി ലിറിസിസ്റ്റുമായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നു.
അല്ല, ഇപ്പോഴും അപൂർവമായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ, അപൂർവമായിട്ട് നടക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ഞാനിപ്പോൾ ഇപ്പം കൈതപ്രം, ഗിരീഷ് പുത്തഞ്ചേരി, വയലാർ ശരത്ചന്ദ്രവർമ്മയൊക്കെ എഴുതിയ വ്യത്യസ്തമായ പാട്ടുകൾ ഇപ്പോൾ ഇപ്പോൾ എൻ്റെ കൽവിലെ വെണ്ണിലാവ് നല്ല പാട്ടല്ലേ, അത് ഹിറ്റായി പോയി എന്ന് പറഞ്ഞിട്ട് അതിന് വില മൂല്യം കുറയുന്നു പറയുന്നത് നല്ല പാട്ടാണ് വയലാർ.
അതിനെ കുറ്റം പറയേണ്ട കാര്യമില്ല. ഇല്ല,
എനിക്കൊന്ന് അതുപോലെ മിഴി രണ്ടിലും എഴുതി ശരത്ചന്ദ്രൻ ശരത് എഴുതിയ എല്ലാ പാട്ടും നല്ലതായിരുന്നു.
അല്ല,
അതുപോലെ ഗിരീഷിൻ്റെ കന്മദത്തിലെ പാട്ടുകൾ, പിന്നെ ഹിസൈസ് അബ്ദുള്ളയിലെയും ഭരതത്തിലെയൊക്കെ പിന്നെ കൈതപ്രത്തിൻ്റെ പാട്ടുകൾ നല്ല പാട്ടുകളല്ലേ. അപ്പോൾ പാട്ടുകൾ നല്ലത് വരുന്നില്ലെന്ന് പറയാൻ പറ്റില്ല. സബ്ജക്റ്റ് അതിന് അനുവദിക്കുന്ന അവസരങ്ങളിൽ അത് വളരെ പ്രധാനമാണ്
അത് മുഖ്യം അതായിരിക്കും, സബ്ജക്റ്റായിരിക്കും.
ഫൗണ്ടേഷൻ തുടങ്ങുന്ന അവിടെ നിന്നാണല്ലോ ആ കഥാ പാട്ട്.
അവിടെ നിന്ന്. അപ്പോൾ പിന്നെ
സബ്ജ കഥയുടെയാണ് അതിൻ്റെ വാസ്തവത്തിൽ അതിൻ്റെ ആയിരിക്കും മറ്റേതിൻ്റെയൊക്കെ റിയാക്ഷൻ. അതിൽ സംശയിക്കൊന്നും വേണ്ട.
ഇപ്പോൾ കഥയുടെ സ്വഭാവം മാറിയില്ലേ? ഇപ്പോൾ സിനിമ നമ്മുടെ ഇപ്പോൾ വ്യാഴമായമോ മോഹിനിയാട്ടമോ അടിമകളോ ഒക്കെ ഒരു പെണ്ണിൻ്റെ കഥയൊക്കെ വന്നുകൊണ്ടിരുന്ന ഒരു കാലഘട്ടം, അന്വേഷിച്ച് കണ്ടെത്തിയില്ല, ആദ്യകിരണങ്ങൾ, അമ്മയെ കാണാൻ, ഭാസ്കർ മാസ്റ്റർ പടങ്ങൾ, ഈ പടങ്ങളൊക്കെ വന്നിരുന്ന കാലഘട്ടത്തിലെ കഥാംശം ഇന്നത്തെ സിനിമയിലുണ്ടോ? ഈ ഒന്നാമത്തെ കാര്യം, പ്രധാനമായ കാര്യം, നമ്മൾ ഒരു കഥാപാത്രത്തിലേക്ക് ഇപ്പോൾ എല്ലാം കേന്ദ്രീകരിക്കപ്പെടുകയാണ്. ഏറ്റവും മലയാള സിനിമയുടെ ശാപം അതാണ്. ഒരു നായകൻ, ആ നായകൻ്റെ മാത്രം പടമല്ലേ പോസ്റ്ററിൽ പോലും ഉള്ളൂ. അപ്പോൾ ഒരു വ്യക്തിയിലേക്ക്, ഒരു കഥാപാത്രത്തിലേക്ക് മുഴുവൻ കഥാംശവും ചേർന്ന് വരണം, മറ്റുള്ള കഥാപാത്രങ്ങളെല്ലാം ഒരു ഉപഗ്രഹങ്ങൾ മാത്രമാകണം എന്നുള്ള സ്ഥിതി വരുമ്പോൾ ഈവൻ എല്ലാം അതിൻ്റെ സംഗീതാംശം എല്ലാം തന്നെ അങ്ങനെ പോകും, അങ്ങനെ മാറിക്കിട്ടും. അപ്പോൾ ആ നായകന് പ്രാധാന്യം കൊടുക്കുന്ന രീതിയിലുള്ള പാട്ടുകളും അദ്ദേഹത്തിന് ഡാൻസ് ചെയ്യപ്പെട്ട പാകത്തിലുള്ള ഈണങ്ങളും ഒക്കെ വരും.
അത് കഴിവുള്ള കലാകാരന്മാരില്ലാത്തതുകൊണ്ടാണോ സാർ അങ്ങനെ വരുന്നത്?
അങ്ങനെ പറയാനൊക്കില്ല. അങ്ങനെ അതിനേക്കാൾ എന്നെ എന്നെ സംബന്ധിച്ച് മലയാളത്തിലെ നമ്മുടെ സൂപ്പർ താരങ്ങളുടെ വിജയമാണത് എൻ്റെ അഭിപ്രായത്തിൽ പറഞ്ഞത്.
അത് പറയാം.
കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇപ്പോൾ മലയാളം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ഒരു സൂപ്പർ താരം അദ്ദേഹം അങ്ങനെ അഭിമാനിച്ചില്ലായിരുന്നെങ്കിലും പ്രേം നസീറാണ്.
പ്രൈം മിനിസ്റ്റർ
അതിനേക്കാൾ ഇനിയും ഉണ്ടാകാൻ പോകുന്നില്ല. അതിന് മുമ്പ് ഉണ്ടായിട്ടുള്ള ശേഷം ഉണ്ടായി മുപ്പത്തെട്ട് കൊല്ലം മറ്റൊക്കെ ഈ ഭരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാലഘട്ടം ഒരു ഇൻഡസ്ട്രി മുഴുവനും പിടിച്ചടക്കിയ. പക്ഷേ അദ്ദേഹം പോലും ഒരിക്കലും സ്ക്രിപ്റ്റിലോ തന്നെ ഡയറക്റ്റ് ചെയ്യുന്ന സംവിധായകൻ്റെ കാര്യത്തിലോ ഇടപെട്ടിട്ടില്ല. പക്ഷെ ഇന്നങ്ങനെയല്ല. അന്ന് അദ്ദേഹത്തെ ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇപ്പോൾ ഒരു ഏറ്റവും രാമു കാര്യാട്ടിൻ്റെ സ്റ്റേജിൽ ഏറ്റവും ചെറിയ അസിസ്റ്റൻ്റായിട്ട് ക്ലാപ്പ് ബോയായിട്ട് നിന്ന ആളാണ് എ ടി അബു. അപ്പോൾ നസീർ സാർ സൂപ്പർ സ്റ്റാറാണ്. എ ടി അബു ഡയറക്റ്റ് ചെയ്ത പടത്തിൽ നസീർ സാർ അഭിനയിച്ചില്ലേ? അഭിനയിച്ചില്ലേ?
ഉണ്ട്, മാന്യ മഹാജനങ്ങളെ.
ആ ആ മാന്യമായ ജനങ്ങൾ പിന്നെ താളം മനസ്സിൽ താളം രണ്ട് പടമാണ് അത്. അപ്പോൾ ഒരിക്കലും അദ്ദേഹം എന്നോട് എന്നോട് ഒരു ദിവസം നസീർ സാർ എന്നോട് പറഞ്ഞു, തമ്പിക്കൊരു കാര്യം അറിയാമോ, അബു എന്നെ ഇവിടെ നടക്കാൻ പഠിപ്പിച്ചു.
നസീർ പറഞ്ഞു. അമ്മ എന്താ മനസ്സിലായില്ല. അല്ല, അഭിനയിച്ചപ്പോൾ ഞാൻ നടക്കുന്നത് ശരിയല്ലെന്ന് ഞാൻ അബു എന്നെ നടന്ന് കാണിച്ചു. അപ്പോൾ ഞാൻ സാറപ്പോൾ എന്ത് ചെയ്തു? ഞാൻ അതുപോലെ നടന്നു, അബു നടന്ന് കാണിച്ച പോലെ നടന്നു. ഞാൻ director, അങ്ങനെ ഡയറക്ടറല്ലേ. ഈ മാനസികമായ ഉന്നതി, എന്തൊരു ഉന്ന എന്തൊരു ഉയർന്ന മനസ്സാണെന്ന് ആലോചിച്ചു ഒരു നടൻ്റെ. അപ്പോൾ ഈ ഞങ്ങളൊക്കെ പ്രേംനസീറിനെ ആരാധിക്കുന്നത് അതുകൊണ്ടാണ്. അദ്ദേഹം പറഞ്ഞ വാചകം, എ ടി അബു പണ്ട് ഒരു അസിസ്റ്റൻ്റ് ആയിരുന്നിരിക്കാം, ശരിക്കും പ്രൊഡക്ഷൻ പോലും വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു കാലത്ത്. അപ്പോൾ നൃത്തശാല പ്രൊഡക്ഷൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളാണെന്നുള്ള ബോധം അദ്ദേഹം സംവിധാനം ചെയ്യാൻ എന്നെ വന്ന് ക്ഷണിച്ചപ്പോൾ എനിക്ക് ഉണ്ടാവണമായിരുന്നു. ഞാൻ അങ്ങനെ ഒന്ന് അഡ്വാൻസ് വാങ്ങിച്ചില്ലേ, പിന്നെ അങ്ങനെ പറഞ്ഞാൽ അനുസരിക്കണം, അങ്ങനെ director അങ്ങനെ director പറഞ്ഞാൽ അങ്ങനെ ഞാൻ സെറ്റിൽ പോയി കഴിഞ്ഞാൽ അങ്ങനെ director ഞാൻ actor വേണം, അയാൾ പറഞ്ഞാൽ അനുസരിക്കണം എന്ന് പറഞ്ഞിരുന്ന ഒരു ചരി ഒരു ചരിത്രമാണ് നമുക്കുള്ളത്. അങ്ങനെ ഒരു പാരമ്പര്യത്തിൽ നിന്നാണ് നമ്മൾ ഇന്ന് വന്ന് നിൽക്കുന്നത്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഇന്നത്തെ പ്രധാനപ്പെട്ട നടന്മാരുടെ വിജയമാണത്. കാരണം മുഴുവൻ ഇൻഡസ്ട്രിയെയും തങ്ങളുടെ കീഴിൽ കൊണ്ടുവരാൻ കഴിയുക എന്നുള്ളത് അവരുടെ വിജയമാണ്. നസീർ സാറിന് സാധിച്ചില്ല, നസീർ സാർ അങ്ങനെ ആഗ്രഹിച്ചില്ല.
അത് പക്ഷേ മറ്റൊരു വ്യത്യാസം കൂടെ സാർ അതിനകത്ത്. അതിപ്പോൾ നസീർ സാറിനെ വെച്ചൊരു സിനിമ എടുക്കാനായിട്ട് ഒരു ഒരു പ്രൊഡ്യൂസർ തീരുമാനിക്കും, അല്ലെങ്കിൽ director തീരുമാനിക്കും. നസീർ സാറിനെ നമുക്ക് പോയിട്ട് സാറിൻ്റെ ഡേറ്റ് വാങ്ങുന്നു, സാറ് വരുന്നു, അഭിനയിക്കുന്നു. ഇന്ന് അങ്ങനെയല്ല, ആദ്യം ഇത് കിട്ടിയിട്ടാണ് സാർ സിനിമ തുടങ്ങുന്നത്.
അതെ, അങ്ങനെ പ്രശ്നം അങ്ങനെയല്ല, വ്യത്യാസമുണ്ട്. അന്ന് ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങൾ ശരിക്കും ഇപ്പോൾ വാസു സാറിൻ്റെ പോലും പടങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാവും. അന്ന് നസീർ സാറിനെ വെച്ചൊരു പടം ചെയ്യുക എന്ന് ഒരു പ്രൊഡ്യൂസറും ചിന്തിക്കുന്നില്ലായിരുന്നു. ഇപ്പോൾ നസീർ സാറ് തന്നെ, നസീർ സാറ് വാസു സാറിൻ്റെ പടങ്ങൾ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് ഭർത്താവ് എന്നൊരു പടം വന്നു. ഭർത്താവ് ഭാരമല്ലാത്ത ഭാരമൊക്കെ ഭാസ്കർ മാഷ് പാട്ട് എഴുതി, അതിൽ മുത്തയ്യ സാറാണ് ഹീറോ.
ഒറ്റ ഹീറോ.
അത് കഴിഞ്ഞിട്ട് അദ്ദേഹം അർച്ചന എന്നൊരു പടം എടുത്തു. അപ്പോൾ നസീർ സാറ് കണ്ടിന്യൂസ് ആണ് അഭിനയിക്കുന്നത്. അർച്ചനയിൽ മധുവാണ് ഹീറോ, മധു ഉമ്മറുമാണ്, ഉമ്മറിന് മെയിൻ ക്യാരക്ടർ.
അതെ, അല്ല അതിപ്പം ഉദയ പടങ്ങൾ
അപ്പോൾ അന്നെങ്ങനെയെന്ന് പറഞ്ഞാൽ ഒരു കഥ എടുക്കുക ആദ്യം, അതങ്ങനെയാണ്. ആദ്യം അന്ന് തീരുമാനിക്കുന്ന നിർമ്മാതാവ് സംവിധായകനെ തീരുമാനിക്കുക. വാസു സാറ് പറയും, ഇപ്പം ഞാൻ വാസു സാറുമായിട്ട് വളരെ അടുപ്പമായിരുന്നുകൊണ്ട് ഒരു മകനെ പോലെയായിരുന്നു. അതുകൊണ്ട് ഞാനവിടെ ചെല്ലുമ്പോൾ പറയും, തമ്പി നമുക്ക് അടുത്ത പടം സേതുമാധവൻ കൊടുക്കാമെന്ന് വിചാരിക്കുക. അപ്പോൾ സേതുമാധവന് ഈ ആക്ഷൻ പടമൊന്നും പറ്റില്ല, അപ്പോൾ അത് വേറൊരു ടൈപ്പാക്കണം. ഇത് ഇങ്ങനെ അദ്ദേഹം സംസാ അങ്ങനെയാണ് ഭാര്യമാർ സൂക്ഷിക്കലേക്ക് വരിക വരുന്നത്.
വരുന്നത്
ഒരു ആക്ഷൻ പടം സേതുമാധവന് പറ്റില്ല. അപ്പോൾ ആദ്യം സംവിധായകനെ തീരുമാനിക്കുന്നു, സംവിധായകനും നിർമ്മാതാവും കൂടി കഥ തീരുമാനിക്കുന്നു. കഥ കഥാകൃത്ത് ഒന്ന് സ്ക്രിപ്റ്റ് റെഡിയായതിനു ശേഷം ആര് ഹീറോ എന്ന് ആലോചിക്കുന്നു. അപ്പോൾ ഡിസ്കസ് ചെയ്യുമ്പോൾ ആര് നസീർ, ഈ കഥ നസീറിന് പറ്റില്ല അങ്ങനെ പറയുന്ന നസീർ സാറിന് പ്രയാസമില്ല.
ഇല്ല. അതാണ് സാർ ഞാൻ പറഞ്ഞത്, ഒരു സിനിമയാണ് ആദ്യം ഉണ്ടാവുന്നത്.
അതെ, അങ്ങനെയാണ്.
ഇതിപ്പോൾ അതല്ല, ഒരു ഒരു ഒരാളുടെ ഒരു ഡേറ്റിൽ നിന്നാണ് സിനിമ രൂപപ്പെടുന്നത്.
ഇപ്പം അങ്ങനെ ഇപ്പം ദുബായിൽ നിന്ന് ഒരാൾ വരുന്നത് മമ്മൂട്ടിയിട്ട് ഒരു പടം എടുക്കണം, അല്ലെ ലാലിനിട്ട് പടം എടുക്കണം എന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്.
പടം എടുക്കണം
അപ്പോൾ പിന്നെ അവിടെ സെറ്റപ്പ് മാറും. അപ്പോൾ ആദ്യം അവരെ കാണുന്നു, അവർ പറയുന്നു ആരാ director, ഇന്നാൾ, ആരും പറ്റില്ല, ഇന്നാൾ വേണം.
മാറും.
അപ്പോൾ ഡയറക്ടറെ താരം നിശ്ചയിക്കുന്ന അളവിലേക്ക് നമ്മുടെ സിനിമ മാറി.
അല്ല, ഇത് നമുക്കിപ്പം
അപ്പോൾ ഓട്ടോമാറ്റിക്കായി director എന്ത് വിധേയത്വം വരും നടനോട്. അപ്പോൾ എന്നെ സംവിധായകനായിട്ടൊരു എന്നെ എൻ്റെ സിനിമ അഭിനയിക്കുന്ന നായകൻ സജസ്റ്റ് ചെയ്യുന്ന ഒരു ഗതികേട് വരുന്ന ദിവസം ഞാൻ ആത്മഹത്യ ചെയ്യും.
അതുകൊണ്ടാണ് പടം എടുക്കാത്തത്, പടം ഡയറക്റ്റ് ചെയ്യാത്തത്. അപ്പോൾ ഞാൻ എന്നെ എന്നെ director ആയിട്ട് ഞാൻ സംവിധാനം ചെയ്ത സിനിമയിലെ നായകൻ റെക്കമെൻഡ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അവസ്ഥയെക്കുറിച്ച് ആലോചിക്കാൻ പോലും വയ്യ.
അല്ല, അതിപ്പോൾ പക്ഷേ ഒരു ഒരു നമുക്ക് ആർക്കും തടയാൻ പറ്റാത്ത ചില ചേഞ്ചസ് ആണ് സാർ. നമ്മൾ ഒന്നര രൂപ അല്ലല്ല, കുറ്റമല്ല ഞാൻ പറയുന്നത്.
അല്ല, ഞാനതിനൊരു കുറ്റവും കണ്ടെത്തുന്നില്ല.
അതായത് ഇപ്പോൾ നമ്മൾ
ഞാൻ പറയുന്നത് ഇത് മലയാളത്തിൽ മാത്രമല്ല. ഇപ്പോൾ എൻ്റെ മകൻ തെലുങ്കിൽ ഡയറക്റ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ തെലുങ്കിൽ ഇതിനേക്കാൾ ഇതിൽ ഇതേ സ്ഥിതി തന്നെയാണുള്ളത്.
ആണ്,
ഹിന്ദിയിലും അതെ. ഏത് ഭാഷയിലും ഇന്ത്യയിലുള്ള ഏത് ഭാഷയിലും ഇന്നത്തെ അവസ്ഥ അതാണ്. നിങ്ങൾ ആദ്യം ഒരു താരത്തെ വേണം കാണാൻ പടം എടുക്കുന്നെങ്കിൽ നിങ്ങൾക്ക് you have to meet a star. അങ്ങനെ അല്ലെന്നുണ്ടെങ്കിൽ പുതുമുഖങ്ങളായിരിക്കും അഭിനയിക്കുന്നത്.
അതെ, നമ്മൾ ഒന്നര രൂപ കൊടുത്ത് അരി വാങ്ങിച്ചിരുന്ന നമ്മളിപ്പോൾ ഇരുപത്തിരണ്ട് രൂപയ്ക്ക് അരി വാങ്ങിക്കുന്നത് നമുക്ക് തടയാൻ പറ്റില്ല. എല്ലാം അങ്ങനെ ആയിപ്പോയി, പലതിൻ്റെ കാര്യങ്ങൾ മാറി.
പറ്റില്ല പറ്റില്ല അങ്ങനെ ആയിപ്പോയി. അപ്പോൾ അതുകൊണ്ട് വീണ്ടും ആ പഴയ കാലം, നിങ്ങളീ പറഞ്ഞ ഒരു കാലം മടങ്ങി വരുന്ന പ്രതീക്ഷ എനിക്കില്ല. ജീവിതത്തിൻ്റെ വേഗത കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആർക്കും സമയമില്ല. അപ്പോൾ അടുത്ത കാലത്ത് ഞാനൊരു ഒരു ഒരു സുഹൃത്ത്, കോളേജ് വിദ്യാർത്ഥിയായിട്ട് സംസാരിക്കാനിടയായി ഒരു ട്രെയിൻ യാത്ര ചെയ്യുമ്പോൾ. അപ്പോൾ ഒരു ഇവിടുത്തെ എഞ്ചിനീയറിംഗ് കോളേജിലുള്ള ഇലക്ട്രിസിറ്റി ഡിപ്പാ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ഡിപ്പാ പിന്നെ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ഒരു പ്രൊഫസർ ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം ഞങ്ങളുടെയൊക്കെ പഴയ പാട്ടുകളെക്കുറിച്ചും സ്വാമിയെക്കുറിച്ചുമൊക്കെ ഇങ്ങനെ അർജുനെക്കുറിച്ചൊക്കെ ഇങ്ങനെ പൊഴുത്തി, ദേവരാമ മാസ്റ്ററുടെ പാട്ടുകളെക്കുറിച്ചൊക്കെ ഇങ്ങനെ പൊഴുത്തി സംസാരിച്ചുകൊണ്ടിരുന്നു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, എന്ത് ചെയ്യുക, ഇപ്പോഴത്തെ പാട്ടുകൾക്കൊന്നും ഒരു അർത്ഥമില്ല, ഒരു ട്യൂണും കൊള്ളൂല വല്ല എന്ന് പറഞ്ഞു പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പം ഞാൻ ഈ അർത്ഥമില്ല എന്ന് പറഞ്ഞിട്ട് പൂർണ്ണമായി ഞാൻ യോജിക്കത്തില്ല, അർത്ഥമൊക്കെ ഉണ്ട്, അത് പഴയ പോലുള്ള ഒരു ഡെപ്തില്ലെന്നുള്ളേ ഉള്ളൂ, അത് പറ്റില്ല ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ പെട്ടെന്ന് ഈ ചെറുപ്പക്കാരൻ, അതുവരെ മിണ്ടാതിരുന്ന പുസ്തകം വായിച്ച ഒരു ചെറുപ്പക്കാരൻ, ഈ സാർ എം എ സ്റ്റുഡൻറ്റ്, പെട്ടെന്ന് ചോദിച്ചു, എന്തിനാ അർത്ഥം? അപ്പോൾ ഇത് പുതിയ തലമുറയുടെ ചോദ്യമാണ്, എന്നെ വളരെ ചിന്തിപ്പിച്ചൊരു ചോദ്യമാണ്. എന്തിനാ അർത്ഥം?
പാട്ട് കേട്ടാ പോരെ?
പാട്ട് കേട്ടാ പോരെ, നിങ്ങളെന്തിനാ അർത്ഥം അറിയുന്നത്? എന്താ നിങ്ങൾ പരീക്ഷ എഴുതാൻ പോകുന്നു, അതിനെക്കുറിച്ച് ക്വസ്റ്റ്യൻ വരാൻ വന്നു, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇത് നിങ്ങൾ നിങ്ങൾ കേൾക്കുന്നു. അപ്പോൾ വളരെ അപ്പോൾ ഇത് ഇത് ഈ സംവിധായക നമ്മുടെ ഈ പ്രൊഫസറും അദ്ദേഹം കോളേജ് പ്രൊഫസറും ഇദ്ദേഹം സ്റ്റുഡൻറ്റുമാണല്ലോ. അപ്പോൾ ഇവർ തമ്മിൽ ഒരു സംവാദമായിട്ടത് വളർന്നു, ഭയങ്കര ഒരു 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 വലിയൊരു പിന്നെ ആർഗ്യുമെൻ്റായിട്ട് ഉയർന്നു.
ഓ
അപ്പോൾ ആ സമയത്ത് തിരിച്ചൊരു ചോദ്യം ചോദിച്ചു ആ പയ്യൻ. ആ ചോദ്യം ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഉത്തരം മുട്ടിപ്പോയി. ഇത് പക്കാല നിലപടി എന്ന പാട്ട് ഖരഹരപ്രിയ രാഗത്തിലുള്ള ഒരു വലിയ പിന്നെ ത്യാഗരാജ കൃതിയാണ്, വളരെ ഫേമസ് പാട്ടാണ്. പക്കാല നിലപടി എന്നുള്ള പാട്ട് നിങ്ങൾ എത്ര വർഷമായി കേൾക്കുന്നു, അർത്ഥം അറിയാമോ?
ശരിയല്ലേ പറഞ്ഞത്?
ശരി,
അപ്പോൾ എനിക്ക് സത്യം ഉത്തരം, അപ്പം ഞാൻ ഇതിനകത്ത് പഠിച്ചു, ഞാൻ സാക്ഷിയാണ്,
ആ
ഉത്തരം മുടങ്ങിപ്പോവും.
ഞാൻ സാക്ഷി, ഇവർ തമ്മിലാണ് വാഗ്വാദം.
വാദം,
അല്ല, ഉത്തരം മുടങ്ങിപ്പോവും,
പക്ഷേ അപ്പോൾ എനിക്കത് ചിന്ത, അത് ഞാനതിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നു.
ഉത്തരം മുടങ്ങും.
അതെ,
അപ്പോൾ ഞാൻ അപ്പം ഞാൻ എന്നോട് തന്നെ ചോദിച്ചു, ഇപ്പോൾ റഹ്മാൻ്റെ ഒരു സൂപ്പർ ഹിറ്റ് സോങ് ഉണ്ട്, മുക്കാബല മുക്കാബല ലൈലാവോ ലൈല, ആർക്കെങ്കിലും അറിയാം മുക്കാബലയുടെ അർത്ഥം?
ശരിയല്ലേ അത്?
മുക്കാബല മുക്കാബല ലൈല ഓ ലൈല എന്നിട്ട് ഈ മുക്കാബല എന്താ? മുക്കാബല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റുമുട്ടൽ എന്നർത്ഥം. അത് ഒരു ഉറുദു വാക്കാണ്. എനിക്കർത്ഥം ഹിന്ദി പഠിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ അത് സാധാരണ ഇവിടെ പാടിയ കൊച്ചു പിള്ളേർക്കെല്ലാം ഈ കൊച്ചു കുട്ടികളൊക്കെ അത് പാടിയിട്ട് അതിൻ്റെ മുക്കാബല അർത്ഥം പറഞ്ഞിട്ടാണ് പാടിയത്.
അർത്ഥം അറിഞ്ഞിട്ടാണോ പാടുന്നത്?
അപ്പോൾ അങ്ങനെ ഒരു ആ ഒരു ഇപ്പം നേരത്തെ നിങ്ങൾ പറഞ്ഞല്ലോ എന്തുകൊണ്ട് ക്ലാസിക്കൽ വരികളും ക്ലാസിക്കൽ ട്യൂണും എന്നൊക്കെ പറഞ്ഞ ഒരു കാലഘട്ടത്തിൽ നിന്ന് നമ്മളുടെ പുതിയ തലമുറ ഈ ഒരു കാലഘട്ടത്തിലേക്ക് വന്നു കഴിഞ്ഞ സ്ഥി ഇരിക്കുന്ന സ്ഥിതിക്ക് ഇനി നമ്മൾ തിരിച്ചു പോകണമെന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം എപ്പോഴും വളർച്ച മുന്നോട്ടാണല്ലോ. ഇപ്പോൾ ഒരു നദി, എൻ്റെ ഒരു പാട്ടിയാണ് ഹൃദയവാഹിനി ഒഴുകുന്നു നീ, അത് അതിനകത്ത് എഴുതിയിട്ടുണ്ട്, അച്ഛനമ്മയിൽ നീ ഉത്ഭവിച്ചു, അമ്മയാൻ താഴ്വര തന്നെ വളർന്നു, അടുത്ത തലമുറ കടലായി എമ്പി ആവേശവാദി തുള്ളി തുളുമ്പി, മുന്നോട്ട് മുന്നോട്ട് സ്നേഹപ്രവാഹിനി മുന്നോട്ട്.
ഒഴുകുന്നു നീ.
കാരണം ഈ പ്രവാഹം എപ്പോഴും തലമുറകൾ മുന്നോട്ടാണ് പോകുന്നത്. ഏതെങ്കിലും നദി തിരിച്ച് പർവ്വതത്തിലേക്ക് ഒഴുകിയിട്ടുണ്ടോ?
ഒഴുകിയിട്ടില്ല, സമുദ്രത്തിലേക്ക് തന്നെയാണ് ഒഴുകുന്നത്.
ഒഴുകിയിട്ടില്ല. അതെ, അപ്പോൾ ഈ മുന്നോട്ടേ പോവുള്ളൂ, തിരിച്ചു വരാൻ പറഞ്ഞ ബുദ്ധിമുട്ട്. തിരിച്ചങ്ങനെ ഇപ്പോൾ നമ്മുടെ പാട്ടുകൾ പഴയ ഹൃദയ സരസ പഴപുഷ്പമായി പാട്ട് വേണമെന്ന് പറഞ്ഞാൽ ഇനി നദി തിരിച്ചു വരണമെന്ന് പറയുന്ന പോലെയാണ്. സമുദ്രത്തിലേക്ക് പോയിക്കൊണ്ട് നല്ല ആവേശത്തിൽ സമുദ്രത്തിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്ന നദി തിരിച്ച് പർവ്വതത്തിലേക്ക് ഒഴുകണമെന്ന് പറയുന്ന പോലെയാണ്.
അല്ല സാർ, പഴമ പലതിലും വരുന്നുണ്ട്.
അത് ഇമ്പോസിബിൾ.
ഇപ്പോൾ പല ഇപ്പം നമ്മൾ ഇപ്പോൾ സാർ എഞ്ചിനീയർ ആയതുകൊണ്ട് ഞാൻ പറയാം, കൺസ്ട്രക്ഷനിൽ എത്രയോ പഴമ നമ്മളിപ്പോൾ വീണ്ടും കൊണ്ടുവരുന്നു.
അല്ല, ആ സർക്കിൾ വേറെയാണ്. പക്ഷേ ഇത് ഇതെന്ന് പറയുന്നത് ആ അല്ല, കൺസ്ട്രക്ഷനിൽ പഴമ വരുന്നതോടൊപ്പം വരുന്ന വരുന്നുണ്ടെങ്കിൽ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ആ പഴമ ഒരു ബാഹ്യപ്രകൃതി മാത്രമാണ്. ഇപ്പോൾ റീഎൻഫോഴ്സ് കോൺക്രീറ്റ് കൊണ്ട്, ഞാൻ സിവിൽ എഞ്ചിനീയർ അതുകൊണ്ടാണ് പറയുന്നത്, റീഎൻഫോഴ്സ് കോൺക്രീറ്റ് കൊണ്ട് കെട്ടിയതിന് ശേഷം പുറത്ത് പുറത്ത് നമ്മൾ പാകുകയാണ്.
അതെ, പുറത്ത് ഓട് പതിക്കുകയാണ് ചെയ്യുന്നത്.
അത് റിയൽ ആർക്കിടെക്ചറിൻ്റെ മാറ്റമല്ല. കാരണം റിയൽ കേരള ആർക്കിടെക്ചറിന് കോൺക്രീറ്റേ പറ്റില്ല. കേരളത്തിൻ്റെ കാലാവസ്ഥ കാലാവസ്ഥയ്ക്ക് ഒരിക്കലും ചേരാത്ത ഒന്നാണ് റീഎൻഫോഴ്സ് കോൺക്രീറ്റ്. പക്ഷേ നമ്മളതല്ലേ ഇപ്പോൾ എല്ലാ കെട്ടിടങ്ങളും കോൺക്രീറ്റ് അല്ലേ.
എല്ലാം ചെയ്യുന്നത് എല്ലാം ചെയ്യുന്നത്
അപ്പോൾ ഇനിയെല്ലാം ഇടിച്ച് പൊളിച്ച് മരവും പിന്നെ ഓടുവാക്കണ പറഞ്ഞ് നടക്കൂ. കാരണം മരമാണ് നമുക്ക് ഏറ്റവും പറ്റിയ കാല നമ്മുടെ കേരള. കാരണം കേരളത്തിൽ ഞങ്ങളൊക്കെ നാലുകെട്ടി വളർന്നവരാണ്. ആ നാലുകെട്ടിൽ എവിടെയാണ് പിന്നെ എയർ കണ്ടീഷൻ എഫക്റ്റാണ്.
കോൺക്രീറ്റ് ഉള്ളത്
ഉഷ്ണകാലത്ത് പോലും ഞങ്ങൾ തളത്തിൽ തൂക്കുവഞ്ചിൽ കിടന്നാൽ, ആട്ടുകെട്ടിൽ കിടന്നു കഴിഞ്ഞാൽ ഒരു ചൂടും അനുഭവപ്പെടുന്നില്ല. അത് അത് ശരിക്ക് centrally air condition എന്ന് പറയില്ലേ, അത് അന്നത്തെ ആണ് കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ വാസ്തുശില്പ രീതികളായിരുന്നു അന്നുണ്ടായിരുന്നത്.
air condition ആണ്. അതന്നെയാണ് ഈ നടുമുറ്റവും വരാന്തയൊക്കെ അന്ന് ഉപയോഗിച്ചിരുന്നത്,
ആ അപ്പോൾ അതൊക്കെ നമ്മളിപ്പോൾ കംപ്ലീറ്റ് മാറി മാറിപ്പോയി. എന്ന് മാത്രമല്ല, ഇന്നിപ്പോൾ രാത്രി കള്ളനകത്ത് കിടന്നിട്ട് സർവ്വം മോട്ടിച്ചിട്ട് പോകും, അങ്ങനെയുണ്ട് നടുമുറ്റം ഉണ്ടാക്കിയിട്ട്.
നടുമുറ്റം ഉണ്ടാക്കിയിട്ടല്ലേ.
അപ്പോൾ അങ്ങനെ കാലത്തിൻ്റെ മാറ്റം നമുക്ക് ഒരു പൂർണ്ണമായൊരു തിരിച്ചുപോക്ക് അസാധ്യമെന്നാണ് എൻ്റെ വിശ്വാസം.